അമേരിക്കക്ക് ഇനി അഭിമാനിക്കാനൊന്നുമില്ല. കാരണം ഹിസ്ബുള്ള ഇപ്പോൾ അമേരിക്കയുടെ അഭിമാന സ്തംഭമായ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രതിരോധ സിസ്റ്റം എന്നറിയപ്പെടുന്ന താഡിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അയൺ ബീം പര്യാപ്തമല്ല എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് അമേരിക്ക ഇസ്രയേലിനകത്ത് താഡ് വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ ഈ താഡിനെയാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസമായി ശക്തമായ മിസൈൽ മഴയാണ് ഇസ്രയേലിനകത്ത് ഈ ലബനാനിലെ ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും സാധാരണ മിസൈലുകൾക്കപ്പുറം പ്രഹരശേഷിയുള്ള ശക്തമായ മിസൈലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന വീഡിയോകളിൽ തന്നെ നമുക്ക് ശക്തമായ രൂപത്തിൽ ഇത് കാണാൻ സാധിക്കുന്നു. ഇത് ഇസ്രയേലിന്റെ തലസ്ഥാന നഗരിയായ തെല്ലബീബാണ്. ഈ തെല്ലബീബിലാണ് ശക്തമായ ആക്രമണം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രയേലിന്റെ നഗരികളൊന്നും ഇപ്പോൾ സുരക്ഷിതമല്ല. വളരെ പ്രധാനപ്പെട്ട ഏറ്റവും ഈ രാഷ്ട്രത്തിന്റെ, അതിൽ അധിനിവേശ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് ടെല്ലബീബ്. ഈ ടെല്ലബീബിലെ വലിയൊരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിങ്ങിനെയാണ് ആക്രമിച്ചിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇസ്രയേലിലെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇസ്രയേലിനെ സംരക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇപ്പോൾ ലബനാനിലെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മില്യൺ കണക്കിന് ആളുകളാണ് ഇപ്പോൾ തെല്ലബീബിൽ പോലും ബങ്കറിലേക്ക് ഒളിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും, കഴിഞ്ഞ ദിവസങ്ങളോളമായി ഹൈഫ നഗരത്തിൽ ശക്തമായ രൂപത്തിലുള്ള മിസൈൽ ആക്രമണമുണ്ട്. അവിടെ ആളുകളെല്ലാം ബങ്കറിലേക്ക് ഒളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ടെല്ലബീബിലും അതേ സാഹചര്യം ഉണ്ടായി എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇന്ന് ഹിസ്ബുള്ള ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ആക്രമണത്തിൽ ഇന്ന് ഒരു സൈനികൻ മരണപ്പെട്ടിട്ടുണ്ട്, മറ്റു ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഇന്നും ഇന്നലെയുമായി ഇസ്രയേലിന്റെ സൈന്യം സംഗമിച്ചിരിക്കുന്ന പല മേഖലകളിലേക്കും ഹിസ്ബുള്ള ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിനകത്തുള്ള പ്രധാനപ്പെട്ട മൂന്ന് സൈനിക ആസ്ഥാനങ്ങൾ, സൈനിക ബേസുകളിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട നഗരിയായ ടെല്ലബീബിലേക്കും അതുപോലെ ഹൈഫയിലേക്കും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ശക്തമായ പ്രതിരോധം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ രണ്ട് മാസമായി ഇസ്രയേൽ ശക്തമായ രൂപത്തിലുള്ള ആക്രമണമാണ് ഗസയുടെ വടക്ക് ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വടക്ക് ഭാഗത്ത് എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ഗസയുടെ വടക്ക് ഭാഗം. ഈ വടക്ക് ഭാഗത്താണ് ഇപ്പോൾ ശക്തമായ ആക്രമണം രണ്ട് മാസമായി ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബൈത്ത്ലാഹിയയിലും ജബാലി, അതുപോലെ തന്നെ സൈത്തൂൻ ഈ മേഖലകളിൽ ശക്തമായ ആക്രമണം നടത്തുകയാണ്. ഇവിടെ നെൽസ്രീം എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ ഗസയിലെ തെക്ക് ഭാഗത്തുള്ള ആളുകൾക്ക് വടക്ക് ഭാഗത്തേക്ക് നീങ്ങാൻ കഴിയില്ല. മാത്രമല്ല, ഇവിടെയുള്ള ആളുകളെ ഇപ്പോൾ ശക്തമായ ഉപരോധത്തിൽ കൊന്നു തള്ളുകയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെയുള്ള ആളുകൾക്ക് വെള്ളമോ ഭക്ഷണമോ എത്തിക്കാത്ത രീതിയിൽ വലിയ ദുരന്തമാണ് ഈ ഭാഗത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് ഇവിടെയുള്ള ഹമാസിന്റെ പോരാളികൾ അതിശക്തമായ രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നു എന്നത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? ഏകദേശം മൂന്നിൽ ഒരു ഭാഗം അവർ അധിനിവേശം നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സ്മോട്രിച്ച് എന്നറിയപ്പെടുന്ന ഇസ്രയേലിലെ മന്ത്രിമാരിൽ കുറച്ച് തീവ്ര സ്വഭാവമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു പ്രസ്താവന വന്നത് ഗസയുടെ മൂന്നിൽ ഒരു ഭാഗം അത് ഇസ്രയേലിലേക്ക് ചേർക്കപ്പെടും എന്നാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. പക്ഷെ അത്ഭുതകരമായ കാര്യം, ഇത്രയും വലിയ രൂപത്തിലുള്ള ഉപരോധങ്ങളെല്ലാം ഉണ്ടായിട്ടും ആയിരക്കണക്കിന് സൈനികരാണ് ഇവിടേക്ക് ആക്രമണം നടത്തുന്നത്. അതുപോലെ നൂറുകണക്കിന് സൈനിക ഉപകരണങ്ങളാണ് ഇവിടെ യുദ്ധത്തിന് വേണ്ടി ഇസ്രയേൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നും ഇന്നലെയും ഒക്കെയും ജബാലിയിലും അതുപോലെ ബൈത്തുലാഹിയിലും ഇസ്രയേലിന്റെ മെർക്കോവ ടാങ്കുകൾ പൊട്ടിച്ചു കളയുന്നു, സൈനികരെ കൊന്നുകളയുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഓരോ സൈനികരും ഒരാളെങ്കിലും ഒരു ദിവസം പ്രധാനപ്പെട്ടത് എന്ന രീതിയിൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് സൈനികരെങ്കിലും ദിനം പ്രതി ഇവിടെ കൊല കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് പരിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അഞ്ചാളുകൾക്ക് അഞ്ചാളുകൾ വധിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ പരിക്കേൽക്കുന്നത് ഒരുപക്ഷെ ഇരുപതോ ഇരുപത്തി അഞ്ചോ ആകാനുള്ള സാധ്യതയാണ്. എന്തായിരുന്നാലും ഇതൊരു വലിയൊരു ശ്മശാന ഭൂമിയായി, ഇസ്രയേലിന്റെ ഒരു ശ്മശാന ഭൂമിയായി ഇത് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങളുടെയും ശ്മശാന ഭൂമിയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ എന്നാൽ ഇവിടെ ഇപ്പോഴും ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നത് ലോകത്തിനെ തന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് അവരുടെ ഭക്ഷണവും സൈനിക സഹായങ്ങളും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സൈനികപരമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ പിന്തുണ, സൈനിക ഉപകരണങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോ എന്നാൽ ഇവിടെ ഇതിൽ ഇവിടെയെല്ലാം കാര്യമായ രൂപത്തിലുള്ള ടണലുകൾ ഉണ്ട് എന്ന് ഇസ്രയേലിന് അറിയാം, ലോകത്തിനെല്ലാം അറിയാം. ഈ ടണലുകളിൽ നിന്ന് വന്നുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത് എന്നും അറിയാം. പക്ഷെ ഇവിടെയൊക്കെ പല ഭാഗത്തും നിലനിൽക്കുന്ന സൈനികർ ഉണ്ടായിട്ട് പോലും എവിടെയാണ് ടണൽ എന്ന് കണ്ടെത്താനോ അല്ലെങ്കിൽ ടണലിനുള്ളിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു ആക്രമണം നടത്താനോ സാധിച്ചില്ല എന്നത് അത്ഭുതകരമായ കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഇസ്രയേലും അമേരിക്കയും പറയുന്നു വലിയ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉണ്ട് അവരുടെ കയ്യിൽ എന്നാണ്. പക്ഷേ ഈ ബങ്കറിനെ തകർക്കാൻ എന്തുകൊണ്ട് ഇസ്രയേലിന് അങ്ങനെ ഒരു മിസൈൽ ഉപയോഗിച്ച് അതിനെ തകർക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ഇന്ന് വരെ ഇവിടെയുള്ള ബങ്കർ, ഇത് വളരെ ചെറിയൊരു ഭൂപ്രദേശമാണ്, ആറ് കിലോമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ഈ വീതിയുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ഈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാൽപ്പത്തി ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു പ്രദേശത്ത് എന്തുകൊണ്ട് ഇവിടെ ധാരാളം അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ ടണലുകളാണ് ഇതിന്റെ താഴ്ഭാഗത്തിലൂടെയുള്ളത്. എന്നാൽ ഇതിനെ തകർക്കാൻ എന്തുകൊണ്ട് ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ചുകൂടാ? യഥാർത്ഥത്തിൽ ഇത് തകർക്കാൻ ആവശ്യമായ ഒരു സംവിധാനം ഇന്ന് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും കയ്യിൽ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം ഇത് നീണ്ടു നിൽക്കുകയില്ല, ടണലുകളിലേക്ക് കടന്നു ചെല്ലുകയും അവരെ തുരത്താനോ സാധിക്കുമായിരുന്നു. പക്ഷേ ടണലിൽ എന്തെങ്കിലും രൂപത്തിലുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് ഈ ഈ ടണലുകൾ തകർക്കാൻ അമേരിക്കക്കോ ഇസ്രയേലിനോ സാധിക്കുമായിരുന്നെങ്കിൽ അത്തരമൊരു സാധ്യത അവർ പരിശോധിക്കുമായിരുന്നു. പക്ഷേ അവരുടെ മുന്നിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രൂപത്തിൽ ഇത് ഒരു അടഞ്ഞ അധ്യായമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇസ്രായേൽ ഇപ്പോൾ അവരുടെ ഒരു ധാരണ ഇവിടെ കുറേ കാലം സൈനിക പരമായി മുന്നേറുമ്പോൾ ഹമാസ് തളരുമെന്നാണ്. സൈനികപരമായി അവർക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല ഇവിടെ ഭക്ഷണവും സംവിധാനങ്ങളും എത്താതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന എന്ന ഒരു കാഴ്ചപ്പാട് പ്രകാരമാണ് ഇവിടെ ഇപ്പോഴും ശക്തമായ രൂപത്തിലുള്ള യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ജീവിതം ദുസ്സഹമാണ്, വലിയ ദുരന്തപൂർണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങോട്ട് ഭക്ഷണങ്ങളില്ല, വെള്ളമില്ല, മറ്റു ചികിത്സാ സംവിധാനങ്ങളില്ല, ഹോസ്പിറ്റലുകൾ തകർക്കപ്പെട്ടിരിക്കുന്നു. ഒരു മാനുഷിക ലോകം കണ്ട ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മാനുഷിക ദുരന്തമാണ് ഇസ്രായേൽ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ തന്നെ ഏതെങ്കിലും ഒരു ചക്രവർത്തിമാരുടെ യുദ്ധത്തിൽ കേൾക്കാൻ പോലും സാധിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും ആരും കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള അതിക്രൂരമായ വംശഹത്യയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. പക്ഷേ ലോകം അമേരിക്കയ്ക്ക് കീഴിലാണ് എന്നതുകൊണ്ട് മാത്രം ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇത് നിർത്തലാക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഏതൊരു നീക്കങ്ങൾ നടത്തിയാലും വീറ്റോ ചെയ്യാനുള്ള ലോകത്തെ നിയമം ഇവിടെ അമേരിക്കയുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എന്തും ഇവിടെ ചെയ്യാമെന്ന എന്തും ചെയ്യാൻ ഇസ്രയേലിന് സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.